നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാരിരുമ്പിന്റെ സമാനമായ അധികാരത്തിന്റെ സംരക്ഷണത്തിൽ നിന്നും pinarayi വിജയനും മകളും ഒറ്റപ്പെടുകയാണല്ലോ. ഇന്നലെ കേരള ഹൈക്കോടതിയിൽ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് നടന്ന നടപടികൾക്കിടയിലാണ് pinarayi ക്കും മകൾക്കും അധികാരം നൽകുന്ന സംരക്ഷണം നഷ്ടപ്പെടുന്ന കാഴ്ച കേരളം കണ്ടത്. തീർത്തും ദയനീയമായിരുന്നു ഈ കാഴ്ച. ഇതിന്റെ പേരിൽ സി പി എമ്മും pinarayi യെ കൈവിടാം എന്ന് തന്നെയാണ് കരുതുന്നത്. മുഖ്യമന്ത്രി പദവിയെയും സംസ്ഥാന സർക്കാരിനെയും പൂർണ്ണമായി ഒഴിവാക്കി pinarayi ക്കും മകൾക്കും എതിരെയാണ് ഹൈക്കോടതിയിലുള്ള കേസ് നീങ്ങുന്നത്. C M R L Exalogic ഇടപാടുമായി കേരള ഹൈക്കോടതി ബന്ധപ്പെടാത്ത സാഹചര്യത്തിൽ pinarayi വിജയനും മകൾ വീണയ്ക്കുമെതിരെയുള്ള കേസിൽ ഇടപെടേണ്ടതില്ല എന്ന് സി പി എം തീരുമാനിച്ചേക്കും. സി എം ആർ എല്ലിന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന് പകരമായാണ് വീണ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക്കിന് പണം നൽകിയത് എന്നാണ് mathew kuzhalnadan ന്റെ വാദം. കുഴൽനാടന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കാതെ pinarayi വിജയൻ, veena vijayan എന്നിവരെ മാത്രം എതിർകക്ഷികളാക്കിയതിൽ പ്രോസിക്യൂഷൻ അസ്വാഭാവികത ഉന്നയിച്ചു. എന്നാൽ ആരെ വേണമെങ്കിലും എതിർകക്ഷികളാക്കാമെന്നും സാങ്കേതികത്വം പറഞ്ഞ സമയം കളയേണ്ടതില്ല എന്നും ഹർജിക്കാരൻ മറുപടി നൽകി. ഇതോടെ മുഖ്യമന്ത്രി pinarayi വിജയൻ, മകൾ veena vijayan, C M R L M D Sasidharan Kartha എന്നിവർക്ക് കോടതി നോട്ടീസ് നൽകുകയായിരുന്നു. ചുരുക്കത്തിൽ ഇടതുമുന്നണി സർക്കാരും മുഖ്യമന്ത്രി പദവിയും കേസിൽ നിന്നും ഊരിയെന്ന് പറയാം. ഇനി യുദ്ധമുഖത്ത് pinarayi വിജയനും മകളും മാത്രമാണുള്ളത്. വലിയ പ്രതിസന്ധിയിലാണ് pinarayi എത്തി നിൽക്കുന്നത്. തന്റെ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെതിരെയാണ് Mathew Kuzhalnadan M L A ഹൈക്കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രി pinarayi വിജയൻ, മകൾ Veena, C M R L Exalogic എന്നിവർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്കാണ് ജസ്റ്റിസ് കെ ബാബു നോട്ടീസ് അയച്ചത്. സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രി മകളും മകളുടെ പേരിലുള്ള എക്സാലോജിക് കമ്പനിയും ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റി അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കുഴൽനാടൻ നൽകിയ ഹർജി. ഇതാണ് വിജിലൻസ് കോടതി തള്ളിയത്. ഇതിനെതിരെ കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മാസപ്പടി ഇടപാടിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിജിലൻസ് കോടതി ഹർജി തള്ളിയത്. താൻ നൽകിയ തെളിവുകൾ വിശദമായി പരിശോധിച്ചിട്ടില്ല എന്നും ഹർജിയിൽ കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്കെതിരെയാണ് ആരോപണം എന്നതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ സാധിക്കില്ല എന്നും കുഴൽനാടൻ പറയുന്നു. സി എം ആർ എൽ നൽകിയ സേവനങ്ങളുടെ പ്രതിഫലം എന്ന നിലയിലാണ് എക്സാലോജിക്കിന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി കൈമാറിയിരിക്കുന്നത്. എന്നാൽ ഇല്ലാത്ത സേവനങ്ങളുടെ പേരിലാണ് ഈ പണം നൽകിയിരിക്കുന്നത് എന്ന് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഈ വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണവും ഇ ഡി അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് ഇപ്പോൾ കുഴൽനാടന്റെ ഹർജിയും ഹൈക്കോടതി മുമ്പാകെ എത്തിയത്. ഇ ഡി അന്വേഷണത്തിനെതിരെ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും സമർപ്പിച്ച ഹർജികളും ഹൈക്കോടതിയിലുണ്ട്. ഇതേ ആവശ്യമായി സമീപിച്ച ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ കോടതി ഉത്തരവ് പറയാനിരിക്കെയാണ് പ്രതിപക്ഷ എം എൽ എയുടെ ഹർജിയിലും കോടതി അഭിഭാഷകൻ വഴി നോട്ടീസ് അയച്ചത്. നേരത്തെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവിന്റെ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഹർജിയിൽ കോടതി മുഖ്യമന്ത്രി, മകൾ veena vijayan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഈ കേസിൽ വാദം നടന്ന ഉത്തരവ് പറയാനിരിക്കെയാണ് mathew kuzhalnadan ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ മെയ് ആറിനാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയതും തുടർന്ന് mathew kuzhalnadan ഹൈക്കോടതിയെ സമീപിച്ചതും. mathew kuzhalnadan ന്റെ ഹർജി വരുന്ന ജൂലൈ രണ്ടിനും ഗിരീഷ് ബാബുവിന്റെ ഹർജി ജൂലൈ മൂന്നിനും ഹൈക്കോടതി single bench justice K Babu പരിഗണിക്കും.
കേസിലെ അസ്വാഭാവിക നടപടി മാത്രമാണിതെന്നും ഹർജിക്കാരനായ mathew kuzhalnadan പ്രതികരിച്ചു. Exalogic C M R L മാസപ്പടി കേസിൽ ഹൈക്കോടതി ഇടപെടൽ അസ്വാഗതാർഹമാണ് എന്ന് വി ഡി സതീശൻ പറയുന്നു. mathew kuzhalnadan ന്റെ നിയമപോരാട്ടം തുടരും, പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സാധാരണഗതിയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റേതായ ഒരു പ്രസ്താവന വരാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടി നിൽക്കുന്ന സി പി എമ്മിന് ഒരു പ്രസ്താവന ഇറക്കാനുള്ള ധൈര്യം പോലും ഇല്ല എന്നാണ് വാസ്തവം. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ മുഖ്യമന്ത്രി pinarayi വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ കെടുകാര്യസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് ഇലക്ഷൻ തോറ്റത് എന്ന് സി പി ഐ നേതാവ് പരസ്യമായി പറയുന്ന സാഹചര്യം നിലവിലുണ്ട്. സി പി ഐയുടെ പരസ്യ വിമർശനങ്ങൾക്ക് സി പി എം മറുപടി പറയുന്നുമില്ല. ഇതിനിടയിലാണ് സി പി ഐയുടെ വാദങ്ങളെ ശരിവെച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കുമെതിരെ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. pinarayi വിജയന്റെ സ്ഥാനത്ത് മുഖ്യമന്ത്രി വി ഡി സതീശനായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിക്കുന്നത് രസകരമായ കാര്യമാണ്. സീസറിന്റെ ഭാര്യ വിശുദ്ധയായിരിക്കണം എന്ന ഒരു പ്രസ്താവനയുടെ ബാക്കിയായിട്ടാണ് കേരള രാഷ്ട്രീയത്തിന്റെ മഹാമേരുവായിരിക്കുന്ന കെ എം മാണി ധനകാര്യ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. അദ്ദേഹത്തിന് കോടതി നോട്ടീസ് നൽകിയിരുന്നില്ല. കോടതി നോട്ടീസ് നൽകുക എന്നാൽ കോടതി വിശദീകരണം ചോദിക്കുക എന്നാണ് അർത്ഥം. പ്രതിസ്ഥാനത്ത് ഉള്ളവരിൽ നിന്നാണ് കോടതി വിശദീകരണം ചോദിക്കാറ്. pinarayi വിജയനും മകളും ഇപ്പോൾ നിൽക്കുന്നത് പ്രതിസ്ഥാനത്താണ്. പ്രതിപക്ഷത്തെ കരുത്തനായ യുവ എം എൽ എ ആണ് മുഖ്യമന്ത്രിക്കെതിരെ രംഗത്തുള്ളത്. അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല എങ്കിലും വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. മുഖ്യമന്ത്രിക്കെതിരെ സാധാരണഗതിയിൽ കോടതി നോട്ടീസ് അയക്കാറില്ല. അതുകൊണ്ട് കൂടിയാണ് മാസപ്പടി കേസിൽ സർക്കാരിനെ ഹൈക്കോടതി കക്ഷി ചേർക്കാത്തത്. മുഖ്യമന്ത്രി എന്ന വ്യക്തി പ്രഭാവം ഉപയോഗിച്ച് മകൾ അഴിമതി നടത്തിയെന്നാണ് വാദം. ഇതിൽ സഹമന്ത്രിമാർക്ക് യാതൊരു പങ്കുമില്ല. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ കരുത്ത്. മാസപ്പടി വിഷയം അങ്ങനെ തലയിലേക്ക് എടുക്കാൻ സി പി എം തയ്യാറാകാത്തതും അതുകൊണ്ട് തന്നെയാണ്. വീണയുടെ കമ്പനി പ്രതിസ്ഥാനത്ത് വന്നാൽ അവർ മറുപടി പറയേണ്ടേ എന്നാണ് പാർട്ടിയുടെ വിവാദം. pinarayi തോറ്റ സാഹചര്യത്തിൽ ഇനി പാർട്ടി ഇക്കാര്യം ഏറ്റെടുക്കുകയേ ഇല്ല. അതായത് എല്ലാ കണ്ണുകളും പിണറായിലാണ്. കരിമണൽ കമ്പനി വാങ്ങിയ ഭൂമിക്ക് ഭൂരി ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് ലഭിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ജില്ലാ കളക്ടറും നൽകിയ റിപ്പോർട്ട് mathew kuzhalnadan കോടതിയിൽ ഹാജരാക്കി. ഈ അനുകൂല റിപ്പോർട്ട് ഉണ്ടായിട്ട് സി എം ആർ എൽ അപേക്ഷ ലാൻഡ് ബോർഡ് തള്ളിയതാണെന്ന് വിജിലൻസ് പ്രോസിക്യൂഷൻ അറിയിച്ചു. സ്വകാര്യ വ്യക്തികളുടെ ഖനനാനുമതി റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം ലംഘിച്ച് സി എം ആർ എൽ അപേക്ഷ പരിഗണിക്കണമെന്ന് തീരുമാനിച്ച മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് കുഴൽനാടൻ ഹാജരാക്കി. മിനിറ്റ്സിൽ സി എം ആർ എല്ലിന് അനുകൂലമായി വന്ന സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിൽ നിന്നും നിയമോപദേശം തേടാനുള്ള നിർദ്ദേശമാണ് ഉള്ളത് എന്ന് വിജിലൻസ് പ്രോസിക്യൂട്ടർ അറിയിച്ചു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് നിന്നും മാസപ്പടി കൈപ്പറ്റിയതിന് സർക്കാരിൽ നിന്നും ഈ പ്രത്യുപകാരം ലഭിച്ചു എന്നാണ് കുഴൽനാടന്റെ ആരോപണം. ഇതിനുള്ള രേഖകൾ അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും അഴിമതി ഈ സ്ഥാപിക്കുന്നതല്ല എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അങ്ങനെയാണ് പുതിയ രേഖകൾ ഹാജരാക്കാൻ കുഴൽനാടൻ നിർബന്ധിതനായത്. കുഴൽനാടൻ ഹാജരാക്കിയ നാല് രേഖകളും സർക്കാർ സഹായം പരസ്യമായി സമ്മതിക്കുന്നതാണ്. മുഖ്യമന്ത്രിയും സർക്കാരും എന്തുതന്നെ പറഞ്ഞാലും സ്വകാര്യ കമ്പനിയുടെ മുതലാളിയെ രക്ഷിക്കാൻ ഇടത് സർക്കാർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയതായി മനസ്സിലാക്കാം. ഒരു സ്വകാര്യ മുതലാളിക്ക് വേണ്ടി സംസ്ഥാനത്തെ മന്ത്രിസഭ ഒന്നടങ്കം നിലകൊള്ളുന്നതിന്റെ തെളിവാണ് കുഴൽനാടൻ ഹാജരാക്കിയിരിക്കുന്നത്. ഇടത് സർക്കാരുകളുടെ പരിസ്ഥിതി പ്രേമം പഴങ്കഥയായത് ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്താണ്. ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഖനനത്തിന് ഏർപ്പെടുത്തിയ നിരോധനം വെറും പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ pinarayi സർക്കാർ പിൻവലിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിന് നിർത്തിവച്ച ഖനന പ്രവർത്തനങ്ങൾ ഇരുപത്തിയൊന്നിന് പുനഃസ്ഥാപിച്ചു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത്. ഖനന മേഖല സ്തംഭിക്കുകയാണ് എങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കും എന്നാണ് യാഥാർത്ഥ്യം. ഇത് ശശീന്ദ്രൻ കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. പ്രളയത്തിന്റെ തനിയാവർത്തനം ഉണ്ടായത് പരിസ്ഥിതി ലോല പ്രദേശമായ പശ്ചിമഘട്ടത്ത് നടക്കുന്ന വ്യാപക ഖനനം കാരണമാണ് എന്ന് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലും മറ്റും ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇടതു സർക്കാർ അധികാരത്തിലേറിയ ശേഷം പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന നിരവധി നടപടികൾ തുടങ്ങിവെച്ചു. ഇതിന്റെ തുടർച്ചയായാണ് യഥേഷ്ടം നൽകിയ ഖനന അനുമതി. പരിസ്ഥിതിയെക്കുറിച്ച് ധവളപത്രം ഇറക്കിയ pinarayi സർക്കാർ അതിൽ ക്വാറികളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇതിന് കാരണം ക്വാറികൾ അനുവദിക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്ന് സർക്കാരിന് അറിയാമെന്നായിരുന്നു കൊണ്ടാണ്. റോഡ്, തോട്, നദികൾ, വീടുകൾ തുടങ്ങിയവയിൽ നിന്ന് ക്വാറികൾ നൂറ് മീറ്റർ അകലെയെങ്കിലും പാലിക്കുമെന്ന നിബന്ധന ഇടതു സർക്കാർ അൻപത് മീറ്ററാക്കി. ക്വാറിക്ക് നൽകുന്ന അനുമതിയുടെ കാലാവധി മൂന്ന് വർഷത്തിൽ നിന്ന് അഞ്ച് വർഷമാക്കി. വനത്തിൽ നിന്നുള്ള ക്വാറിയുടെ ദൂരപരിധി നൂറ് മീറ്ററിൽ നിന്ന് അൻപത് മീറ്ററായി വെട്ടിക്കുറച്ചു. ഭൂപതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് പട്ടയഭൂമിയിൽ പോലും വ്യാപകമായ ഖനനത്തിന് വഴിയൊരുക്കി. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്താൻ അവസരമൊരുക്കി. വി എസ് സർക്കാരിന്റെ കാലത്ത് ഖനനത്തിന് കടുത്ത നിയന്ത്രണമാണ് ഉണ്ടാക്കിയത്. pinarayi വിജയനായിരുന്നു അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി. ഖനനത്തിന് അനുമതി നൽകണമെന്ന് സി പി എം സർക്കാരിനോട് അക്കാലത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സർക്കാർ അനുമതി നൽകിയില്ല. അന്നും വ്യവസായ വകുപ്പ് പാർട്ടി ഔദ്യോഗിക പക്ഷത്തിന്റെ കയ്യിലായിരുന്നു. എന്നാൽ ഇത്തരം നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഖനനത്തിന് അനുമതി നൽകുന്നതിനോട് വി എസിന് പൂർണ്ണമായ വിയോജിപ്പുണ്ടായിരുന്നു. ഖനന അനുമതി സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത് ശശിധരൻ കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന് വി എസ് പക്ഷം ഇന്നും വിശ്വസിക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ അക്കാലത്ത് പല വികസന പദ്ധതികൾക്കും വി എസ് തടസ്സം നിന്നിരുന്നു. പരിസ്ഥിതിയെ ഇല്ലാതെയാക്കി വികസനം വേണ്ടെന്നായിരുന്നു വി എസിന്റെ നിലപാട്. ഇത് പാർട്ടിയും സർക്കാരും തമ്മിൽ കടുത്ത കലഹത്തിന് കാരണമാക്കി. ഖനനമുണ്ടെങ്കിൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. കോടിക്കണക്കിന് രൂപയാണ് കമ്മീഷൻ ഇനത്തിന് പാർട്ടിക്ക് ലഭിക്കുന്നത്. ക്വാറികൾക്ക് അനുമതി യഥേഷ്ടം നൽകുന്നതിൽ ഉദ്യോഗസ്ഥർക്കും സന്തോഷമാണ്.
മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ ഖനനത്തിലൂടെ ലഭിക്കുന്നത് ലക്ഷങ്ങളാണ്. പാർട്ടി നിൽക്കുന്നതും ക്വാറി മാഫിയയുടെ സഹായത്തോടെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് കരിമണൽ സ്വകാര്യ മേഖലയിൽ ഖനനം ചെയ്യാനുള്ള നീക്കവും ഉണ്ടായത്. ഇ പി ജയരാജൻ ആയിരുന്നു അന്ന് മന്ത്രി. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം പ്രകാരമാണ് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം നടത്താനുള്ള ഫയൽ മന്ത്രിസഭാ യോഗത്തിൽ മുന്നിൽ വ്യവസായ വകുപ്പ് സമർപ്പിച്ചത്. സ്വകാര്യ മേഖലയിൽ ഖനനം നടത്താൻ സർക്കാരിന് പദ്ധതിയില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ സർക്കാർ നിലപാടിന് വിരുദ്ധമായി ഒരു ഫയൽ വ്യവസായ വകുപ്പിൽ എങ്ങനെ ഉടലെടുത്തു എന്ന ചോദ്യം ഉയരുകയാണ്. കരിമണൽ ഉൾപ്പെടെയുള്ള ധാതുഖനനം സ്വകാര്യ മേഖലയിൽ തടഞ്ഞത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി മറികടന്നാണ്. വ്യവസായ വകുപ്പ് സ്വകാര്യ ലോബിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ഈ ദ്രുതഗതിയിൽ ഫയൽ നീക്കുകയും ചെയ്തു. ഇതിന് പിന്നിൽ ഉന്നതതല ഗൂഢാലോചന ഉണ്ട് എന്ന് വ്യക്തമായിരുന്നു. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി തന്നെ വിഷയത്തിൽ ഇടപെടുകയും മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെയാണ് അങ്ങനെ ഒരു നീക്കം വകുപ്പിൽ നടന്നത്. ചൂടുവെള്ളത്തിൽ വീണ ഇ പി ജയരാജൻ പാർട്ടിയുടെ അംഗീകാരമില്ലാതെ ഇത്രയും വലിയൊരു തീരുമാനം സ്വീകരിക്കില്ല എന്ന് എല്ലാവരും കരുതി. ഇത്രയേറെ ഗൗരവ സ്വഭാവമുള്ള ഈ വിഷയം മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്യാതെ അനുമതി നൽകുന്ന ഘട്ടം വരെ എത്തി എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.